ഹലോ ഫ്രണ്ട്സ്, ഞാൻ Noufal Tirur. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എമറാൾഡ് റിസോർട്ടിലാട്ടോ. അത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പ് ആക്കിയിട്ട് ഒരു പൂളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള റിസോർട്ടാണ്. ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തിരൂരിൽ നിന്നായിരുന്നു. തിരൂരിൽ നമ്മൾ വളാഞ്ചേരി വഴിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കൊപ്പത്തുനിന്ന് നേരെ പെരിന്തൽമണ്ണ റൂട്ടിലേക്ക് വരിക. കൊപ്പത്തുനിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് പുലാമന്തോൾ എന്ന് പറയുന്നത് കറക്റ്റ് ലൊക്കേഷൻ ഇതിൻ്റെ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും. എമറാൾഡ് റിസോർട്ടിൽ നിന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് റൂമാണ് എടുത്തിട്ടുള്ളത്. അതിന് ഏകദേശം ഒരു പത്ത്, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ട് കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് കുട്ടിയോളം വന്നിട്ടുണ്ട്. ഇവരുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഇവിടെ ഒരാളാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും കേട്ടോ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പറയുന്നത്. പിന്നെ അതല്ല നിങ്ങൾ റൂമാണ് എടുക്കുന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയാണ്. ഈ മൂവായിരം രൂപയിലൊരു ഫാമിലി വരികയാണെങ്കിൽ ചെറിയ ഒരു ആറ് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ആ മൂവായിരം രൂപയിൽ നിങ്ങൾക്ക് ആ ഒരു റൂം കിട്ടും. അതല്ല അതിൻ്റെ മേലെ ഒരു പന്ത്രണ്ട് വയസ്സ് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു അഞ്ഞൂറ് വെച്ചിട്ട് ഒരു കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, മൂവായിരം രൂപയ്ക്ക് റൂം എടുക്കുകയാണെങ്കിൽ ഇവിടെ കുഴപ്പമില്ലാത്തൊരു സംഭവം സെറ്റപ്പാണ് നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കയറിയത്. ചെക്കൗട്ട് ഉച്ചയ്ക്ക് ഇതുപോലെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കാണ്. അങ്ങനെ ഒരു കർശന ഇതായിട്ടുള്ള ഒരു ഇതല്ല, നമ്മൾ കറക്റ്റ് ടൈം തന്നെ ഇറങ്ങണം എന്നുള്ളൊരു സംഭവമൊന്നുമില്ല കേട്ടോ അവിടെ. ഇപ്പോൾ ഒരു മണിക്കൂർ ലേറ്റ് അയച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ തന്നെ ഇതാണ് പൂളിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പൂൾ തന്നെ ഉള്ളൂ എൻജോയ് ചെയ്യാൻ പറ്റിയ, വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ പുഴ ഉണ്ട്, അങ്ങോട്ട് നമുക്കങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ അവിടെ കെട്ടിയിട്ടുണ്ട്, നമുക്കവിടെ പോയി നിന്ന് ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് ആസ്വദിക്കാം. വീട്ടിൽ നിന്ന് മാറി നിന്ന് ഒന്ന് എൻജോയ് ചെയ്യുക, പൂളിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന എത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ ഈ ഒരു വിശേഷങ്ങൾ കണ്ടില്ലേ. പിന്നെ കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ തന്നെ പുഴ ഉണ്ട് കേട്ടോ. പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ തോന്നുന്നില്ല, അങ്ങോട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പറ്റുന്നവരൊക്കെ ഇവിടെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യുക. അത്യാവശ്യം കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. വലിയൊരു സംഭവം ഒന്നും എനിക്ക് എനിക്ക് പറയാൻ ഒരു ഇത് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വലിയൊരു ഇതാക്കി ഞാൻ പറയാത്തത്. നമുക്കങ്ങനെ ഒരു ഇതായി തോന്നില്ല. അതിന് നമ്മൾ ഇതേ റേഞ്ചിൽ നമുക്ക് സംഭവം വയനാടൊക്കെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി റിസോർട്ട്, നല്ല വ്യൂ പോയിൻ്റൊക്കെ ആയിട്ടുള്ളത്. കുഴപ്പമില്ല. എന്നാലും ഇവിടെയൊക്കെ വന്ന് ഒരു പ്രാവശ്യം വന്ന് നമ്മളൊന്ന് എൻജോയ് ചെയ്യുക. ഒരു പ്രാവശ്യമൊക്കെ വരാം, കുഴപ്പമില്ല, നല്ല രസമാണ് സംഭവം. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ നിന്നാണ് വേറെ കുറച്ച് ഫാമിലികളൊക്കെ ഉണ്ടായിരുന്നു. വലിയ ആളൊന്നും വലിയ തിരക്ക് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും കാണുന്നില്ല ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താ
ഞാൻ ഗോയിബിബോ വഴിയാണ് ബുക്ക് ചെയ്തത്. ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ ചാർജായി പെർ ഡേ.
ഫാമിലി ആയിട്ടില്ല.
ആ ഫാമിലി രണ്ട് കുട്ടികളുമുണ്ട്. ആ, മൊത്തത്തിലൊരു എൻ്റെ എൻജോയ് ആയിരുന്നു, നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ വളരെ റിലാക്സ്ഡ് ആയിരുന്നു. മെയിനായിട്ട് ഹൈലൈറ്റ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ. അതെ, thank you. മൊത്തത്തിൽ ഇത് ആക്ച്വലി നല്ലൊരു റിസോർട്ടിൻ്റെ ഒരു ഇതുണ്ടെങ്കിലും ആ, നമുക്ക് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് പൂളാണ്, സ്വിമ്മിംഗ് പൂൾ. കുട്ടികൾക്ക് ഞങ്ങൾക്ക് രണ്ട് ദിവസം നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നീട് പറയാനുള്ളത് രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് ഫുഡ് നല്ല ആ, നല്ലതായിരുന്നു. ഇതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ ഒരു മൊത്തത്തിലുള്ളൊരു മെയിൻ്റനൻസിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, ബാക്കി സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പോൾ നമുക്ക് റിസോർട്ടിൽ കിട്ടിയത് ഇതാ ഇതാണ് കേട്ടോ. ഇവിടെയാണ് കിട്ടിയത്, ഇതിൻ്റെ മുകളിലാണ്.
Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Love me. Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Love me.
Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Love me.
എന്തൊക്കെ അറിയാത്തവർക്ക് വേറെ സംഭവം സെപ്പറേറ്റായി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കമ്പി ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ആഴമൊന്നുമില്ല. നമുക്ക് ഇതൊക്കെ അറിയാത്തവർക്ക് ഇവിടെ സ്വിമ്മിങ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ പിന്നെ ടൈമൊന്നുമില്ല കേട്ടോ. നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അത് ഓരോ ഓരോ ബാച്ച് ഇത്ര എന്നുള്ള ടൈമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും വന്ന് എപ്പോഴും ആണെങ്കിലും അന്ന് ഇവിടെ കുളിക്കാവുന്നതാണ്. അപ്പോൾ ഈ റിസോർട്ട് സംഭവം എന്ന് പറഞ്ഞാൽ ഇതന്നെ ഈ ഒരു സ്വിമ്മിംഗ് പൂൾ മാത്രമുള്ളൂ കാര്യമായിട്ട്. വേറെ അങ്ങനെ ഒരു സംഭവമായിട്ട് നമുക്ക് ഇവിടെ ഒന്നും തോന്നുന്നില്ല, ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you, bye bye.